Welcome back to Dream Learning Malayalam. Let's go. കല്ല് ഭക്ഷണമാക്കുന്ന പക്ഷി? ഒട്ടകപ്പക്ഷി, പെൻഗ്വിൻ, കിവി, പരുന്ത്. ഉത്തരം ഒട്ടകപ്പക്ഷി. വൃക്ക തകരാറിലാവുന്ന പ്രധാന കാരണം? സ്ട്രോക്ക്, തിമിരം, വയറുവേദന, പ്രമേഹം. ഉത്തരം പ്രമേഹം. ശരീര പി എച്ച് ലെവൽ നിലനിർത്തുന്ന ഭക്ഷണം? മുളക്, ക്യാരറ്റ്, പയർ, തക്കാളി. ഉത്തരം പയർ. ഏറ്റവും കഠിന നിയമമുള്ള രാജ്യം? Saudi, England, Japan, Malaysia. ഉത്തരം സൗദി. ഏറ്റവും കൂടുതൽ വിഷസ്വഭാവം ഉള്ളവരുടെ നക്ഷത്രം? അവിട്ടം, പൂരം, ജ്യോതി, മകയിരം. ഉത്തരം മകയിരം. ഭൂമിയുടെ ഏറ്റവും അടുത്ത് കിടക്കുന്ന ഗ്രഹം? സിറിയസ്, ശുക്രൻ, സൂര്യൻ, പ്രോക്സിമ സെന്റോറി. ഉത്തരം സൂര്യൻ. ആദ്യത്തെ സംഗീത ഉപകരണം? ഓടക്കുഴൽ, ഗിറ്റാർ, വയലിൻ, വീണ. ഉത്തരം ഓടക്കുഴൽ. സ്വർഗീയ ഫലം എന്നറിയപ്പെടുന്നത്? ഓറഞ്ച്, ആപ്പിൾ, പപ്പായ, കൈതച്ചക്ക. ഉത്തരം കൈതച്ചക്ക. സ്വർഗീയ ധാന്യം എന്നറിയപ്പെടുന്നത്? നെല്ല്, ഗോതമ്പ്, ഏലം, പരുത്തി.
ഉത്തരം ഏലം. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you for watching.